സംഘർഷത്തിനിടയിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞുവെന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളുമായി കോൺഗ്രസ് രംഗത്ത്. കോഴിക്കോട് പേരാമ്പ്രയിലുണ്ടായ സംഘർഷത്തിനിടയിലാണ് സ്ഫോടനം നടന്നത്. ഈ ദൃശ്യങ്ങളാണ് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി പുറത്തുവിട്ടിരിക്കുന്നത്. പോലീസ് നിൽക്കുന്ന ഭാഗത്തു നിന്നും ഒരു വസ്തു മുകളിലൂടെ വരുന്നതും തൊട്ടപ്പുറത്ത് ചെന്ന് പൊട്ടുന്നതും ദൃശ്യങ്ങളിലുണ്ട്. സിപിഎം പ്രവർത്തകരും പോലീസും നിന്ന ഭാഗത്തു നിന്നാണ് സ്ഫോടക വസ്തു വന്നതെന്നാണ് കോൺഗ്രസ് ദൃശ്യങ്ങൾ സഹിതം വ്യക്തമാക്കുന്നത്. സ്ഫോടക വസ്തു എറിയുന്നതിന് തൊട്ടു മുൻപ് ഗ്രനേഡ് എറിഞ്ഞു. അതിന്റെ പുക അന്തരീക്ഷത്തിൽ നിറഞ്ഞു. ഈ സമയത്ത് കോൺഗ്രസ് പ്രവർത്തകർ ബുദ്ധിമുട്ടിലായപ്പോഴാണ് സ്ഫോടക വസ്തു വീണ് പൊട്ടിയത്. പോലീസിനു നേരെ സ്ഫോടക വസ്തു എറിഞ്ഞു എന്നതിന്റെ പേരിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ എടുത്തിരിക്കുന്ന പോലീസ് കേസിന്റെ വിശ്വാസ്യതയാണ് ഈ ദൃശ്യങ്ങളിലൂടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. malayalam television, Kozhikode.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. TMT bar, GP pipe, GI pipe, net sheet, rain gutters, roofing sheet, GI coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.